അവിണിശ്ശേരി പഞ്ചായത്തിലെ പുതിയ എംസിഎഫ് നാടിന് സമർപ്പിച്ചു. ഹരിതകർമ്മസേനയുടെ മാലിന്യ ശേഖരണത്തിനായി നിർമ്മിച്ച എംസിഎഫ് പഞ്ചായത്ത് പ്രസിഡന്റ് ഹരി സി നരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ പഞ്ചായത്ത് അംഗം വി ജി വനജകുമാരി മുഖ്യാതിഥിയായിരുന്നു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഗീതാ സുകുമാരൻ, സ്ഥിരം സമിതി അധ്യക്ഷൻ വി ഐ ജോൺസൺ, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. ശുചിത്വ മിഷൻ ഫണ്ടിൽ നിന്നും 4,90,000 രൂപയും പഞ്ചായത്ത് തനത് ഫണ്ടിൽ നിന്നും 2,10,000 രൂപയും ചെലവഴിച്ചാണ് എംസിഎഫ് നിർമ്മാണം പൂർത്തിയാക്കിയത്.
ആളുകൾ തന്നെ പറഞ്ഞു തുടങ്ങി, അവർ കൃത്യം ഇന്ന സ്ഥലത്ത് ഇന്ന സമയത്ത് വരാറുണ്ടല്ലോ എന്ന് പ്രതീക്ഷിക്കുന്ന രീതിയിലേക്ക് നമ്മുടെ പ്രവർത്തനം മാറി. അപ്പോൾ ഇത് ഘട്ടം ഘട്ടമായിട്ടാണ് ഇത് വളരുക എന്നും ഇതിൻ്റെ എല്ലാ പ്രശ്നങ്ങളും മാറി ഇത് വലിയൊരു വരുമാന സ്രോതസ്സായിട്ട് മാറുമെന്നും എല്ലാ ജനങ്ങളും ഇതിനെ ആശ്രയിക്കുന്നു നമ്മൾ തുടക്കം തൊട്ടേ പറയുന്നുണ്ട്. അപ്പോൾ പലർക്കും ഇത് ചില സമയത്ത് ചിരിയായിരുന്നു, ചില സമയത്ത് ഇത് ഒഴിവാക്കി ചിലർ പോയി. പക്ഷേ നമ്മൾ ഘട്ടം ഘട്ടമായിട്ട് ഇത് വളർന്നു വന്ന സമയത്ത് ആളുകൾക്ക് മനസ്സിലായി ഇതൊരു വലിയ വിജയത്തിലേക്കാണ് പോകുന്നതെന്ന്. അപ്പോൾ അതിൻ്റെ ആദ്യഘട്ടത്തിലെ പ്രശ്നങ്ങളും പരാതികളൊക്കെ നിങ്ങളെപ്പോലെ ഞങ്ങളും അനുഭവിച്ചതാണ്. ആളുകൾ ഇത് ഗുണ്ടാപ്പിരിവാണോ എന്ന് വരെ ചോദിച്ച ആളുകളുണ്ട്. അങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ എഴുതിയ ആളുകളുണ്ട്, ഫൈൻ അടയ്ക്കുന്നതിനെ വിമർശിക്കുന്ന ആളുകളുണ്ട്. പക്ഷെ ഇന്നത് മാറി. ഇന്ന് ആളുകൾ നമ്മളത് കൃത്യമായിട്ട് ഈ പിഴ മറ്റു കാര്യങ്ങളിലൊക്കെ പിടിച്ചു തുടങ്ങിയപ്പോൾ ആളുകൾ തന്നെ വിളിക്കാൻ തുടങ്ങി, ഇതേ അവിടെ ഉണ്ട് നടപടിയെടുക്കണമെന്ന് പറഞ്ഞ് ആളുകൾ ഇങ്ങോട്ട് പറയാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ ചെയ്യുന്ന പ്രവർത്തനം വളരെ ജെന്യുവിൻ ആണെങ്കിൽ, നമുക്ക് വ്യക്തതയുള്ളതാണെങ്കിൽ, ആത്മാർത്ഥമാണെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് ആളുകളത് തിരിച്ചറിയും, കുറച്ച് പതുക്കെയാണെങ്കിൽ.